ഇന്ന് നമ്മൾ തൃശ്ശൂരിലേക്ക് പോകും വഴിയുള്ള kodakara എന്ന സ്ഥലത്തേക്കാണ്. നിബിഡമായ വനങ്ങളായിരുന്നു ഒരിക്കലിവിടെ. സദാസമയം കോട നിറഞ്ഞതിനാൽ kodakara kodakara എന്ന പേര് മാറി kodakara ആയിത്തീർന്നു. അവിടെയുള്ള ഒരു കോവിലിലേക്കാണ് നമ്മുടെ യാത്ര. kunnathrakovil, കുന്നിൻ്റെ തൃക്ക് നെറുകയിലിരിക്കുന്ന കോവിൽ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ചു കാലം മുമ്പ് ഞാനിതുവഴി വരുമ്പോൾ ഇടുങ്ങിയ നടപ്പാത മാത്രമേ ഈ കുന്നിന് മുകളിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അത് സ്റ്റെപ്സുകളെല്ലാം വന്ന് വിപുലമാക്കിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കയറിപ്പോകുന്ന ഈ നടപ്പാതകൾക്ക് ഇരുവശവും നടന്ന് കയറാൻ പാകത്തിന് മാത്രമുള്ള വഴികളായിരുന്നു. മാത്രവുമല്ല, സൈഡുകളിൽ ധാരാളം മരങ്ങളും ചന്ദനമരങ്ങളും നിറഞ്ഞു നിന്ന ഒരു പ്രദേശമായിരുന്നു. അപൂർവം ഔഷധ ഗുണമുള്ള വള്ളികളും ചെടികളും ഉള്ള ഒരു വനാന്തര പ്രദേശം ആയിരുന്നു ഇത്. ഈ കാണുന്ന വള്ളിയെ നാഗവള്ളി എന്നാണ്, നാഗവല്ലിയല്ല, നാഗവള്ളി എന്നാണ് പറയുന്നത്. നാഗം ഇഴഞ്ഞു കയറുന്ന ഇതുപോലെയുള്ള ഒരു ഷേപ്പിലാണ് ഈ വള്ളി ഉണ്ടാകുന്നത്. ക്ഷേത്രത്തിലെ ഉത്സവങ്ങളെല്ലാം കഴിഞ്ഞ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലെത്തുന്നത്. ഒരു മുരുക ക്ഷേത്രമാണ് ഇവിടെ നമുക്ക് കാണാവുന്നത്. ഈ ക്ഷേത്രത്തിന് താഴെയായി ഒരു ശിവക്ഷേത്രവും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ പുറകിലെ വഴിയിലൂടെ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ശിവക്ഷേത്രം. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാൻ മറ്റൊരു വഴിയുമുണ്ട്. ഈ കാണുന്ന വള്ളിയാണ് ചുണ്ണാമ്പ് വള്ളി എന്നറിയപ്പെടുന്നത്. ഈ കാണുന്ന വെളുത്ത ചായം പൂശിയിരിക്കുന്നത് പോലുള്ള മരമാണ് ചന്ദനമരം. വെളുത്ത ചന്ദനം ഇതാണ്. കുറച്ചുകൂടി പ്രായം ചെന്ന ഒരു ചന്ദനമരമാണിത്. ആൽത്തറയും ശിവക്ഷേത്രവും നമ്മളതിന് മുന്നിലേക്കാണ് എത്തുന്നത്.